നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ ക്രിസ്മസ് ആയിരുന്നു. ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദേശം, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ സന്ദേശങ്ങൾ എല്ലാ ക്രൈസ്തവ വീടുകളിലും എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മുടെ ലസിത പാലക്കൽ അമ്മായിയെ കുറിച്ചിട്ട് അറിയാലോ അല്ലേ? ഈ അമ്മായിയും കുറേ ആൾക്കാരെല്ലാം കൂടെ ഈ അവരുടെ പ്രദേശം, അതായത് കണ്ണൂർ പ്രദേശത്തുള്ള ചില ക്രിസ്ത്യൻ മതക്കാരുടെ വീട്ടിലേക്ക് ഈ ഒരു സന്ദേശവുമായിട്ട് ഇന്നലെ എത്തി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടിരുന്നു കേക്കൊക്കെ ആയിട്ടായിരുന്നു അവർ എത്തിയിരുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സ്നേഹം കേരളത്തിൽ ഈ പറയുന്ന സംഘികൾക്ക് ക്രൈസ്തവരോടുണ്ട്. അതെന്താണ് എന്നുള്ളത് അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർ ചെയ്യുന്ന ചില പൊടിക്രിയകളാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ വീണ് പോകുന്ന ഒരു പ്രത്യേക തരം ഇനം ആൾക്കാരുണ്ട്, ചില ക്രിസംഖികളുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ കേരളത്തിലുള്ള സംഘികൾക്കും അങ്ങ് യു പിയിലുള്ള അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലുള്ള സംഘികൾക്കും ഈ ക്രൈസ്തവരോട് രണ്ട് തരത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കേക്കുമായിട്ട് എത്തുന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ സന്ദേശവുമായിട്ട് ഈ വീടുകളിൽ കയറി ഇറങ്ങുന്നു. പക്ഷേ നമ്മളങ്ങോട്ട് വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ വേറെ തരത്തിലാണ് നമ്മൾ അത് അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണല്ലോ നമ്മൾ മണിപ്പൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നമ്മൾ കണ്ടതാണല്ലോ അല്ലേ? ഇപ്പോഴും നമ്മൾ രാജസ്ഥാനിൽ കണ്ടുകൊണ്ടിരിക്കുന്നു ഒരു ക്രിസ്ത്യൻ ചർച്ച് അടിച്ചു പൊളിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇവിടെ ഏതൊരു മതത്തിനും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒക്കെ ഉള്ള എല്ലാ അവകാശവുമുള്ള നമ്മുടെ ഈ ഒരു രാജ്യത്താണ് ഇതുപോലുള്ള രണ്ട് തരം പ്രവർത്തികളുമായിട്ട് ഈ ചാണ സംഖ്യകൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം കേരളത്തിലെ ബി ജെ പിയും കേന്ദ്രത്തിലെ ബി ജെ പിയും ഒന്നാണ് എന്ന് നമുക്കറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വിവേചനം കാണിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ക്രിസ്മസ്, അതായത് ഇന്നലെ ക്രിസ്മസ് ദിനത്തിൽ വടക്കേ ഇന്ത്യയിൽ നിന്നും വന്ന ഒരു വീഡിയോ, അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ആ ഒരു വീഡിയോ വൈറലാണ്. അതായത് നമ്മുടെ പപ്പാനി പപ്പാനിയുടെ ഒരു രൂപം കൊണ്ടുവന്നിട്ട് നടു റോട്ടിൽ കൊണ്ടുവന്നിട്ട് കാണിക്കുന്ന ഒരു കോലം. ഇത് കണ്ടിട്ട് നമ്മുടെ ഇവിടെയുള്ള നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ ഈ മണിപ്പൂരും രാജസ്ഥാനിലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർ നേരിട്ട ആ ഒരു കൊടിയ പീഡനത്തിലായിരിക്കും കേരളത്തിലുള്ള ക്രൈസ്തവ സമൂഹം എടുക്കാൻ പോകുന്നതെന്നുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പോടുകൂടി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ നമ്മുടെ എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി, അതുപോലെ തന്നെ കുറേ സാധനങ്ങളുണ്ട്. ഇതുപോലുള്ള കുറേ ആൾക്കാർ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ചേക്കേറുന്ന ഒരു വിഭാഗമാണ് ഈ സാധനങ്ങൾ, ഈ ക്രിസംഖികൾ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം. എന്താണെങ്കിലും ഈ ഒരു വീടുകളിലേക്ക് നമ്മുടെ ലസിത അമ്മച്ചി വന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന ബജരംഗദളോ അല്ലെങ്കിൽ ഈ തീവ്ര ഹിന്ദു നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാർ ഈ ക്രൈസ്തവ സമൂഹത്തോട് വടക്കേ ഇന്ത്യയിൽ കാണിക്കുന്ന ഒരു ഒരു തെമ്മാടിത്തരം, അതും എന്താണെന്ന് നമുക്ക് ഈ രണ്ട് വീഡിയോയിലൊന്ന് കാണാം. എന്തായാലും ആദ്യം നമുക്ക് ലസിത അമ്മച്ചിയുടെ വീഡിയോ ഒന്ന് കാണാം കേട്ടോ.
സംസ്ഥാനത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ക്രിസ്ത്യൻ ഭവന സമ്പർക്ക പരിപാടിയായ സ്നേഹയാത്രയുടെ ഭാഗമായി കല്യാശ്ശേരി മണ്ഡലം നേതാക്കളുടെ നേതൃത്വത്തിൽ മാട്ടൂൽ പഞ്ചായത്തിലെ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ സന്ദർശനം നടത്തി. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സരാശംസ കാർഡുകൾ നേതാക്കൾ വീട്ടുകാർക്ക് കൈമാറി. കല്യാശ്ശേരി മണ്ഡലം president C V Sumesh, cultural cell convener Lasitha Palakkal, ജില്ലാ കമ്മിറ്റി അംഗം മണിയൻപാറ ബാലകൃഷ്ണൻ, ജനറൽ സെക്രട്ടറി സത്യൻ കരിക്കൻ, മഹിളാ മോർച്ച കല്യാശ്ശേരി മണ്ഡലം general secretary M P Geetha.
Okay, അപ്പൊ നമ്മൾ ഇപ്പൊ ലസിത അമ്മച്ചിയുടെ ആ ഒരു വാർത്ത, അതായത് അവർ കൊടുത്ത ഒരു വാർത്തയുടെ ഒരു ഭാഗമാണ് കണ്ടത്. ഇതിനകത്ത് ഫേസ്ബുക്ക് പേജിനകത്ത് അമ്മച്ചി ഓരോ വീടുകൾ കയറി ഇറങ്ങുന്ന ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് എന്തൊരു സ്നേഹമാണെന്നറിയാം ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തോട് ഈ പറയുന്ന ചാണാക്കൂട്ടങ്ങൾക്ക്. ഇനി നമ്മൾ വടക്കേ ഇന്ത്യയിൽ ഇന്നലെ കണ്ട ഒരു കാഴ്ച, അതായത് ക്രിസ്മസ് ദിനത്തിൽ ഇന്നലെ കണ്ട ഒരു കാഴ്ചയാണ്. അതും കൂടെ നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക, ഇവിടുത്തെ ക്രൈസ്തവരോട് ഈ പറയുന്ന സംഘപരിവാറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ഈ ആൾക്കാർക്ക് ഏത് തരത്തിലുള്ള സ്നേഹമാണ് ഈ പ്രകടിപ്പിക്കുന്നത്. ഇത് കേരളത്തിലുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെ വക്താക്കൾ വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവിടെ ഒരു നിയമം, കേരളത്തിൽ പറയുമ്പോൾ മറ്റൊരു നിയമം. കേരളത്തിലെ ജനങ്ങളൊന്നും പൊട്ടന്മാരല്ല എന്നുള്ളത് മനസ്സിലാക്കണം നിങ്ങൾ ഒരിക്കൽ കൂടി. എന്തായാലും ഈ ഒരു വീഡിയോ കൂടെ ഒന്ന് കണ്ടു. നിങ്ങളിപ്പോൾ ആ ദൃശ്യത്തിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലേ, പപ്പാനിയുടെ ആ ഒരു രൂപം അത് പൊക്കി പിടിച്ചിട്ട് ചെരുപ്പ് കൊണ്ട് പപ്പാനിയുടെ മുഖത്തടിക്കുന്നു. ഏഹ് അവർ മുർദാബാദ് വിളിക്കുന്നു. അപ്പൊ ഇതാണ് ബി ജെ പി എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യ, അതായത് കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന മതവിഭാഗത്തോട് കാണിക്കുന്ന ഒരു ക്രൂരത. ഇനി ഇത് അവർ ആ റോഡിൽ വെച്ച് കൊണ്ടുവന്നിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഇതങ്ങോട്ട് കത്തിച്ച് കളയാണ്. അതാണ്. ഇപ്പൊ ഇതൊരു പക്ഷേ ചിലപ്പം ഇവിടുത്തെ ഈ ക്രിസ്തങ്കികളായിട്ടുള്ള ക്രൈസ്തവർക്ക് ഇത് ഒരു വലിയ കാര്യമൊന്നും ഉണ്ടാകത്തില്ല. കാരണം മണിപ്പൂര് സ്വന്തം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ പിച്ച് ചീന്തിയിട്ട് പോലും ഒരക്ഷരം മിണ്ടാത്ത ആൾക്കാരാണല്ലോ ഈ പറയുന്ന കൂട്ടർ. അപ്പൊ എന്തായാലും ഇത് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് കാണിച്ചത് നിങ്ങളെ നല്ലവരായിട്ടുള്ള പൊതുസമൂഹം അറിയുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാനിപ്പം ഈ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു രൂപം അതവർ വെച്ചിട്ട് ഇത് ബജരംഗ് ദളിൻ്റെ R S S B J P Bajrang Dal എന്നൊക്കെ പറയുമ്പോൾ ഇത് മൊത്തത്തിൽ ഒന്നാണല്ലോ. കാരണം പല പേരുകളാണെങ്കിൽ പോലും ഇവരെല്ലാം കൂട്ടുമ്പോഴത്തേക്ക് ഒരൊറ്റ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ. അപ്പം ഈ ലസിത അമ്മച്ചി കാണിക്കുന്ന ഈ പൊറോട്ട നാടകങ്ങൾ അല്ലെങ്കിൽ ഈ ക്രൈസ്തവരോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹം അത് എന്തിനു വേണ്ടിയാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയുള്ളതാണെന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ കേരളത്തിൽ പോലും ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. ഒരു മലമുകളിൽ ഒരു കുരിശ് നാട്ടിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ആർ എസ് എസ്കാർ ചെന്നിട്ട് അത് മൊത്തത്തിൽ അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് ദൂരെ കളഞ്ഞ്. അപ്പം ഇവിടുത്തെ നേതാക്കന്മാരുടെ മനസ്സിലിരിപ്പ് അല്ല ഇവിടുത്തെ ഈ പറയുന്ന ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ അണികളുടെ മനസ്സിനകത്തുള്ളത് എന്ന് തുറന്നു കാട്ടുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. എന്തായാലും ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്രൈസ്തവർക്ക് സന്ദേശം നൽകുന്ന ഒരു വിഭാഗത്തെ നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ക്രൈസ്തവരോട് വിരോധം കാണിച്ചിട്ട് അത് പ്രകടിപ്പിക്കുന്ന മറ്റൊരു വിഭാഗത്തെയും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രണ്ട് വീഡിയോയും ഈ രണ്ട് വീഡിയോയും സൂചിപ്പിക്കുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുഴുവൻ ജനങ്ങളോടും ഇവരുടെ ഉള്ളിലുള്ള വെറുപ്പാണ് ഈ കാണിക്കുന്നത്. കാരണം ഇപ്പം യു പിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം രാജസ്ഥാൻ, അതായത് കോൺഗ്രസ് ഭരിച്ച രാജസ്ഥാനിൽ പോലും അവർ ബി ജെ പി അത് തിരിച്ചു പിടിച്ചതിന് ശേഷം നമ്മളവിടെ കണ്ട ചില കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതെല്ലാം ഇവിടുത്തെ മാധ്യമങ്ങളും ചില മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തു. കാരണം ഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളും ഇങ്ങനെയുള്ള വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യാറില്ല. സോഷ്യൽ മീഡിയ സജീവമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇതുപോലുള്ള വാർത്തകളൊക്കെ പുറം ലോകത്തേക്ക് വരുന്നത് കൊണ്ടാണ് നമുക്കും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ടുള്ളൊരു പ്രേരണ ലഭിക്കുന്നത്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ലസിത അമ്മച്ചിയുടെ ആ ഒരു സ്നേഹം ഒക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice tv entertainment.